നഹ നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അനിൽ അക്ലി ഹത്താ തംതലി അൽ ബത്ൻ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പല തവണയും സ്വഹാബത്തെ കിറാമിനെ ഓർമ്മപ്പെടുത്തുന്ന ഒരു കാര്യമാണ്, നിങ്ങൾ വയറ് നിറച്ച് ഭക്ഷിക്കാൻ പാടില്ല എന്ന്. കാരണം അത് ശാരീരികമായി വലിയ പ്രയാസം സൃഷ്ടിക്കും, ഇബാദത്തുകൾക്ക് തടസ്സം സൃഷ്ടിക്കും. ഇതൊക്കെയാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ഭക്ഷണം കൂടുതൽ കഴിക്കുന്നതിനെതിരെ സംസാരിക്കാനുള്ള കാരണം. വദാത്ത യൗമിൻ അകല സ്വഹാബിയു അബൂ ജുഹൈഫ റളിയല്ലാഹു അൻഹു ലഹ്മൻ സമീനൻ വസരീദ. ഒരു ദിവസം അബൂ ജുഹൈഫ റളിയല്ലാഹു അൻഹു തങ്ങൾ നന്നായി ഭക്ഷണം കഴിച്ചു, നല്ല മാംസവും ചപ്പാത്തിയും ഒക്കെ കഴിച്ചു, വയറ് നിറച്ച് ഭക്ഷണം കഴിച്ചു. ഹത്താ ശബിയ, അങ്ങനെ വയറ് നിറഞ്ഞു. വബഅദ ദാലിക ദഹബ അബൂ ജുഹൈഫ ഇല നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ഇരിക്കുന്ന സദസ്സിലേക്ക് വന്നു. വഅഖദ യതജശ്ശഉ അമാമഹു സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. വന്നു എന്ന് മാത്രമല്ല, ഇടയ്ക്കിങ്ങനെ തികട്ടി വരുന്നുണ്ട്, ഏമ്പക്കിടുന്നുണ്ട് അബൂ ജുഹൈഫ റളിയല്ലാഹു അൻഹു. അപ്പോ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ഇത് കണ്ടു, ഇദ്ദേഹം ഇങ്ങനെ പ്രയാസപ്പെടുന്നത് കണ്ടു. അപ്പോ അവരോട് പറഞ്ഞു, ഇക്ഫിഫ് അന്ന ജുഷാഅക യാ അബാ ജുഹൈഫ. ഓഹ്, എന്താണ് നന്നായി ഭക്ഷണം കഴിച്ചിട്ടുണ്ടല്ലോ, എന്താണ് ഇങ്ങനെ തികട്ടി വരുന്ന ശബ്ദം കേൾക്കുന്നുണ്ടല്ലോ. ഫഇന്ന അക്സറ അന്നാസി ശബഅൻ, നബി തങ്ങൾ ഉപദേശിക്കുകയാണ്, ഫഇന്ന അക്സറ അന്നാസി ശബഅൻ ഫിദ്ദുന്യ അത്വലുഹും ജുഅൻ യൗമൽ ഖിയാമ. ദുന്യാവിൽ വയറ് നിറച്ച് ഭക്ഷണം കഴിച്ച് നടക്കുന്ന ആളുകൾ, അങ്ങനെയുള്ള ആളുകൾ ഖിയാമത്ത് നാളിൽ അവർക്ക് വലിയ വിശപ്പായിരിക്കും അബൂ ജുഹൈഫ എന്ന് മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അതൊരു ഓർമ്മപ്പെടുത്തലാണ്, അതൊരു താക്കീതാണ്, ഇനി അങ്ങനെ ഒരിക്കലും കഴിക്കരുത് എന്ന്. ഫലമ്മാ സമിഅ അബൂ ജുഹൈഫ ഹാദിഹിൽ വസിയ്യ, ഈ വസിയ്യത്ത് കേട്ടതിന് ശേഷം അബൂ ജുഹൈഫ റളിയല്ലാഹു അൻഹുവിന്റെ ജീവിത രീതി പിന്നീട് പറയുന്നുണ്ട്, ഇനി ഒരിക്കലും ഞാൻ വയറ് നിറച്ച് ഭക്ഷിക്കില്ല എന്ന് ശപഥം ചെയ്യുകയും ഫകാന ഇദാ തഗദ്ദ ലാ യതഅശ വഇദാ തഅശ ലാ യതഗദ്ദ, ഇങ്ങനെയായിരുന്നു. രാത്രി നന്നായി ഭക്ഷണം കഴിച്ചാൽ പിന്നെ പകലിൽ മഹാനവർകൾ ഭക്ഷണം കഴിക്കാറില്ല. പകലിൽ നന്നായി ഭക്ഷണം കഴിച്ചാൽ പിന്നെ രാത്രി ഭക്ഷണം കഴിക്കാറില്ല. ആ വിധത്തിലാണ് അബൂ ജുഹൈഫ റളിയല്ലാഹു അൻഹു പിന്നീട് മരണം വരെ ഉണ്ടായിരുന്നത് എന്ന് ചരിത്രം പറയുന്നു. ഭക്ഷണം ഓവറായി കഴിക്കലാണെന്ന് നമ്മുടെയൊക്കെ എല്ലാ രോഗങ്ങളുടെയും കാരണം, എല്ലാ രോഗങ്ങളുടെയും കാരണം, മുൻകാലത്തൊന്നും ഇല്ലാത്ത അസുഖങ്ങൾ നമ്മുടെ ജീവിതത്തിലൊക്കെ ഇപ്പൊ നിത്യമാണ്, സർവ്വസാധാരണമാണ്. പണ്ട് എവിടെ നോക്കോ കേട്ടിരുന്ന അല്ലെ അസുഖങ്ങൾ ഇന്ന് സർവ്വസാധാരണമായി. അതിൻ്റെയൊക്കെ മൂല കാരണം അമിതമായ അനിയന്ത്രിതമായ ഭക്ഷണക്രമമാണ്. അതുകൊണ്ട് വളരെയധികം നമ്മൾ നിയന്ത്രിക്കണം. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ അവിടുന്ന് പറഞ്ഞു, മാ മലഅ ആദമിയ്യുൻ വിഅഅൻ ശർറൻ മിൻ ബത്നി. ഒരു മനുഷ്യൻ നിറക്കുന്ന പാത്രത്തിൽ ഏറ്റവും മോശമായ പാത്രം അതവന്റെ വയറാണ് എന്ന് മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. ഇനി ഒരാൾക്ക് വയർ നിറച്ചേ മതിയാകൂ എങ്കിൽ അയാൾ എടുക്കേണ്ട രീതി, സ്ട്രാറ്റജി എന്താണെന്ന് നബി തങ്ങൾ പറയാണ്. ഇനി അവനക്ക് വയറ് നിറക്കണം എന്നാണ് മോഹമെങ്കിൽ ഫസുലുസുൻ ലി തുആമിഹി, മൂന്നിലൊരു ഭാഗം മൂന്നായി ഭാഗിക്കണം വയറിനെ, എന്നിട്ട് മൂന്നിലൊരു ഭാഗം അത് ഭക്ഷണത്തിനും, വസുലുസുൻ ലി ശറാബിഹി, മൂന്നിലൊരു ഭാഗം വെള്ളത്തിനും, വസുലുസുൻ ലി നഫസി, മൂന്നിലൊരു ഭാഗം കാലിയായ വയറുമാക്കണം എന്ന് മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. നമ്മളൊക്കെ എങ്ങനെയാണ് കൊണ്ടുവന്ന് വെച്ചതിൻ്റെ മൂന്നിലൊന്ന് കഴിക്കുന്ന സിസ്റ്റമാണ് നമ്മൾ. അതൊക്കെ മാറ്റണം. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞ ആ ഒരു സ്ട്രാറ്റജി നമ്മൾ പിന്തുടരുകയാണെങ്കിൽ പിന്നെ നമുക്ക് വലിയ അസുഖങ്ങളൊന്നും വരൂല. സഹാബത്തെ കിറാം ഇത് പിന്തുടർന്നത് കൊണ്ട് തന്നെയാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾക്ക് രാജാവ്, ഹബ്ശ രാജാവ് കൊടുത്തയച്ച ഒരു ഡോക്ടർ ഉണ്ടായിരുന്നു. അയാൾ ആറ് മാസം മദീനയിൽ ഇങ്ങനെ ചുറ്റിക്കറങ്ങിയിട്ട് നബി തങ്ങളോട് പറഞ്ഞു, ഞാനിവിടെ നിന്നിട്ട് കാര്യമില്ല, ഞാൻ പോട്ടെ എന്ന് ചോദിച്ചു. എന്തേ? അപ്പൊ പറഞ്ഞു, രോഗികളില്ല, രോഗികളുണ്ടെങ്കിലല്ലേ എനിക്ക് ചികിത്സിക്കാൻ ഇവിടെ സംവിധാനം ഉണ്ടാവുള്ളൂ, രോഗികളില്ല. അപ്പൊ നബി തങ്ങൾ പറഞ്ഞ ആ സ്ട്രാറ്റജി സഹാബത്തെ കിറാം അപ്പടി ഫോളോ അപ്പ് ചെയ്തിരുന്നു. അതുകൊണ്ട് അവിടെ രോഗികളുണ്ടായില്ല എന്നത് ചരിത്രം തെളിയിച്ച സത്യമാണ്. അപ്പൊ ഇന്ന് നമ്മളും അതൊരു ജീവിതശീലമാക്കി എടുക്കണം. വയറ് നിറച്ച് കഴിക്കുന്ന ആ ഒരു സ്വഭാവം നമ്മളിലും കുട്ടികളിലൊക്കെ ഉണ്ട്, അതൊക്കെ മാറ്റിയെടുക്കണം. അല്ലാഹു തൗഫീഖ് നൽകുമാറാവട്ടെ. അല്ലാഹു ഇതൊക്കെ ജീവിതത്തിൽ പകർത്താൻ വലിയ ഭാഗ്യം നൽകുമാറാവട്ടെ. ഞാൻ പറഞ്ഞു കേട്ടതെല്ലാം അള്ളാഹു സ്വീകരിച്ചതിന്റെ മിസിൽ സവാബ് നമ്മിൽ നിന്ന് മൺമറഞ്ഞ മാതാപിതാക്കൾ, ഉസ്താദുമാർ, ബന്ധുമിത്രാദികൾ അള്ളാഹു അവരുടെയൊക്കെ ഖബറിലേക്ക് എത്തിച്ചു കൊടുക്കണേ അല്ലാഹ്. പുണ്യദിനങ്ങളാണ് അള്ളാഹുവേ, ഇതിന്റെയൊക്കെ ബറക്കത്ത് കൊണ്ട് അവർക്ക് നീ വലിയ റാഹത്തും സമാധാനവും സ്വർഗീയമായ അനുഭൂതിയും ഖബറിൽ നൽകണേ അല്ലാഹ്. അവരിൽ ജീവിച്ചിരിക്കുന്നവർക്കും ഞങ്ങൾക്കും ദീർഘായുസ് ആഫിയത്തോടെ നൽകണേ റഹ്മാനെ. മരിക്കുന്ന അവസരത്തിൽ കാമിലായ ഈമാനോടെ ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്ന് ചൊല്ലി മരിക്കാനുള്ള തൗഫീഖ് നൽകണേ അല്ലാഹ്. അല്ലാഹുവേ, അപകട മരണങ്ങൾ, പെട്ടെന്നുള്ള മരണങ്ങൾ, ദുർമരണങ്ങളിൽ നിന്നൊക്കെ കാവലേകണേ അല്ലാഹ്. റഹിമായ റബ്ബേ, ഇന്ന് സുബ്ഹ് ജമാഅത്തിന് ഇവിടെ പങ്കെടുക്കുകയും ഈ ക്ലാസ്സും കഴിഞ്ഞു പോകുന്ന മുഅ്മിനീങ്ങൾ വലിയ ഭാഗ്യമാണ്. അല്ലാഹു അവർക്ക് വലിയ ഖൈർ നൽകണേ അല്ലാഹ്, സന്തോഷം നൽകണേ അല്ലാഹ്, ജീവിതത്തിലെ പ്രയാസങ്ങളൊക്കെ നീക്കി കൊടുക്കണേ അല്ലാഹ്, രോഗങ്ങൾക്ക് ശിഫ നൽകണേ അല്ലാഹ്, കടങ്ങൾ വീട്ടാനുള്ള സ്രോതസ് ഹലാലായ മാർഗത്തിലൂടെ നീ തുറന്നു കൊടുക്കണേ അല്ലാഹ്. അല്ലാഹു ഞങ്ങളെ ജീവിതത്തിൽ അഭിവൃദ്ധിപ്പെടുത്തണേ അല്ലാഹ്, എല്ലാ ദില്ലത്തിൽ നിന്നും രക്ഷപ്പെടുത്തണേ അല്ലാഹ്. അല്ലാഹുവേ, ഇന്നത്തെ ദിവസം ഞങ്ങളുടെ ഖദർ ഖളായിൽ എല്ലാ വിപത്തും വിധിച്ചുവെങ്കിൽ എല്ലാം നീ തട്ടിക്കളയണേ റഹ്മാനെ, എല്ലാം തട്ടിക്കളയണേ അല്ലാഹ്. പടച്ചവനെ, ഇന്നത്തെ ദിവസം ഞങ്ങൾക്ക് അനുകൂലമാക്കണേ അല്ലാഹ്. ഇന്ന് ഒരുപാട് ഹൈറായ പ്രവർത്തനങ്ങളിൽ ഭാഗവാക്കാവാനും തിന്മയിൽ നിന്ന് പൂർണ്ണമായി വിട്ടുനിൽക്കാനുമുള്ള മാനസികമായ ഈമാനികമായ കരുത്ത് നൽകണേ അല്ലാഹ്. റബ്ബനാ തഖബ്ബൽ മിന്നാ ഇന്നക അൻത സമീഉൽ അലീം വതുബ് അലൈനാ ഇന്നക അൻത തവ്വാബുർ റഹീം. ആമീൻ ബിറഹ്മതിക യാ അർഹമർ റഹീമീൻ. വസല്ലല്ലാഹു തആല വസല്ലം അലാ സയ്യിദിനാ മുഹമ്മദിൻ വആലിഹി. സുബ്ഹാന റബ്ബിക റബ്ബിൽ ഇസ്സതി അമ്മാ യസിഫൂൻ. സലാമുൻ അലൽ മുർസലീൻ വൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. അല്ലാഹുമ്മ സല്ലി അലാ മുഹമ്മദ് യാ റബ്ബി സല്ലി അലൈഹി വസല്ലം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.